പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ രണ്ടുപേരോടെ ഇന്ന് Gentle Annie എന്ന് പറയുന്ന സ്ഥലത്തിലേക്ക് പോകണം കേട്ടോ. അവിടെ കുറേ ബീച്ചും റിസോർട്ടും ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. ഇവിടെ ഏകദേശം ഒരു നാൽപ്പത് മിനിറ്റ് ഡ്രൈവാണ് വീടിൻ്റെ അടുത്തുനിന്നുള്ളത്. അപ്പോൾ ഇന്ന് പൊതുവേ നല്ല ക്ലൈമറ്റ് കേട്ടോ. പൊതുവേ നോക്കുമ്പോഴത്തേനെ നല്ല സണ്ണി ഡേ ആണ് മൊത്തത്തിൽ. റോഡിലാണെങ്കിൽ വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നമുക്ക് ഈ റോഡിൻ്റെ പ്രത്യേകത സ്പീഡ് ലിമിറ്റ് അനുസരിച്ച് പോകണം എന്നത് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ നമുക്ക് ഫൈൻ കിട്ടും. നമ്മൾ സിറ്റി ഏരിയ വിട്ടിട്ടേ കുറച്ച് നേരമായി കേട്ടോ, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ്. അപ്പോൾ ഇനി അങ്ങോട്ട് ടൗണോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. മൊത്തത്തിൽ കാടും മലകളും മാത്രമേ ഉള്ളൂ കാണാനായിട്ട്. പിന്നെ നമുക്ക് ഈ റെയിൽവേ ക്രോസിംഗ് ഒക്കെ കാണാൻ പറ്റും കേട്ടോ. ഇതിങ്ങനെ ഇടയ്ക്കൊക്കെ കാണാൻ പറ്റത്തുള്ളൂ. റെയിൽവേ സിഗ്നൽസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഉണ്ട് ആ ദൂരെ കാണുന്ന മലയില്ലേ, അതാണ് ഡെന്നിസ്റ്റൺ വരുന്നത്. അവിടെ ഞങ്ങൾ ഒരു പ്രാവശ്യം പോയതായിരുന്നു കേട്ടോ. ഗൈസ്, ഇന്ന് പൊതുവെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും അവധിയുള്ള ദിവസം കേട്ടോ. അതുകൊണ്ട് മാത്രമല്ല, നേരത്തെ പറഞ്ഞ പോലെ നല്ല ക്ലൈമറ്റ് കൂടെ കിട്ടി. സാധാരണ ഇവിടെ ഈയിടങ്ങളിലെല്ലാം നല്ല മഴയുള്ള ദിവസമായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് പുറത്തോട്ടിറങ്ങാനോ വേറെ സ്ഥലങ്ങളിലേക്ക് പോകാനൊന്നും സാധിച്ചില്ല. അപ്പം എല്ലാ കാര്യങ്ങളും ഒരു ഒരുമിച്ച് വന്നുകൊണ്ട് തന്നെ നല്ല രസമുണ്ട്. ഇവിടെയൊക്കെ നമ്മുടെ സ്പീഡ് ലിമിറ്റ് വരുന്നത് നൂറ് കിലോമീറ്റർ പോകണമെന്നാണ് പറയുന്നത് കേട്ടോ. നല്ല റോഡും നല്ല മലയും നല്ല സീനറീസൊക്കെ ഉണ്ട് പോകുന്ന വഴിയുണ്ട്. ചെമ്മരിയാടുകളൊക്കെ മേയുന്നത് കാണാൻ സാധിക്കും അങ്ങ് ദൂരെ. ഇവിടെ ഒരാൾ നൂറ് നൂറ്റി പത്തില് വണ്ടി പറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. Right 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 വിട്, റൈറ്റ് വിട്, റൈറ്റ് വിട്ട്. നമ്മൾ ഈ വഴി കൂടെ ഒക്കെ ഉണ്ടല്ലോ, നമ്മൾ നേരത്തെ പോയിട്ടില്ല കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റോഡിൽ കൂടെയാണ് നമ്മൾ നേരെ കരാമിയ കരാമിയ ലാസ്റ്റ് വീഡിയോയിൽ കരാമിയ പോയത്. അന്ന് നല്ല മഴ ആയതുകൊണ്ട് കറക്റ്റ് വീഡിയോസ് നമുക്ക് സ്പോട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പം കണ്ട് ഈ കാണുന്ന വഴികളിൽ കൂടെയാണ് നമ്മളന്ന് യാത്ര ചെയ്തത് കണ്ടോ. ദൂരെ മലകൾ കാണാം. ഇതൊരു ചെറിയ ടൗൺ ആണ് കേട്ടോ. ചെറിയ ടൗൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ചെറിയ ടൗൺ ആണ്. എനിക്ക് തോന്നുന്നു ഇവരൊക്കെ സാധനങ്ങളൊക്കെ മേടിക്കണമെങ്കിൽ ഞങ്ങളുടെ അവിടെ വന്നാണ് സാധനങ്ങളും കാര്യങ്ങളൊക്കെ മേടിക്കേണ്ട ആവശ്യം വരിക എന്നാണ് തോന്നുന്നത്. കാരണം ഇവിടെ വലിയ കടകളൊന്നുമില്ല, കുറച്ച് വീടുകൾ മാത്രമുള്ള ചെറിയൊരു ടൗൺ ഏരിയ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഉണ്ടോ? റോഡ് സൈഡിലൊക്കെ ചെറിയ ചെറിയ വീടുകൾ കാണാൻ സാധിക്കും, കടകളുണ്ട്. നമ്മളിങ്ങോട്ട് വരുന്ന വഴിയുണ്ടല്ലോ, ദൂരെ കുറേ കന്നുകാലികളെ മേയ്ക്കുന്ന സ്ഥലങ്ങളും പച്ചപ്പ് നിറഞ്ഞ പ്രദേശങ്ങളും എല്ലാം ബീച്ചിൻ്റെ സൈഡിൽ കൂടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഉണ്ടോ? ആ മരങ്ങൾക്കെല്ലാം എന്തോ ഭംഗിയാ നോക്കിയാ കാണാനായിട്ട്.
ഇവിടെ പിന്നെ നമുക്ക് വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാലോ, ഇവിടെ വെള്ളത്തിനാണ് ഏറ്റവും കൂടുതൽ വില വില കൂടുതൽ വരുന്നത്. പാലിന് അതിലും വില കുറവാണ്. അതാണ് ഇവിടെയുള്ള ഒരു വെള്ളവും പാലും തമ്മിലുള്ള ഏറ്റവും വലിയ പ്രത്യേകത. നമുക്ക് വെള്ളം മേടിക്കാൻ ചെല്ലുമ്പോഴേ നല്ല വില കൊടുക്കേണ്ടി വരും. പാലിനാണെങ്കിൽ അതിലും ചീപ്പറാണ്. കാരണം ഇത്രയും കന്നുകാലികളും ഒക്കെയുള്ള സ്ഥലം വേറെ നമുക്ക് കാണാൻ സാധിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. അങ്ങനെയാണ് ഇവിടെ കാര്യങ്ങളൊക്കെ ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഫൈനലി ജെന്റിലാൻഡ് എന്ന് പറഞ്ഞ സ്പോട്ടിലേക്ക് എത്താനായിട്ട് പോവാണ്. ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്ററോ അത്രയും കണ്ടേ ഉള്ളൂ, അടുത്താണ്. അപ്പോൾ ബാക്കി അവിടെ പോയിട്ടുള്ള ബീച്ച് സൈഡിലുള്ള വ്യൂസും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഗൈസ്, ഞാൻ നേരത്തെ പറഞ്ഞ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ. നമുക്ക് ആ റോഡ് സൈഡിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ് മീറ്റർ അല്ല, ഏകദേശം ഒരു രണ്ട് പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ ഡ്രൈവ് ഉണ്ട്. ഗ്രാവൽ റോഡാണ് വരുന്നത്. അപ്പോൾ ഡ്രൈവ് കഴിഞ്ഞ അവസാനം ആണ് ബീച്ചിലേക്ക് എത്തിച്ചേരുന്നത്. നല്ല കുലുക്കമുണ്ട് ഗൈസ്. എൻ്റെ ഈ ബാക്കിൽ കാണുന്നതാണ് ഇവിടുത്തെ സീ സൈഡ് അക്കോമഡേഷൻ വരുന്നത്. ഞങ്ങൾ അവസാനം Gentle Annie എന്ന് പറഞ്ഞ സ്ഥലത്തിലേക്ക് ഞങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് ഈ ഒരു പാർക്കിംഗ് സ്പോട്ടിലാണ് വന്നേക്കുന്നത്. പിന്നെ ഇവിടെ ഒരു അക്കോമഡേഷൻ താണ്ടി കാണുന്നതാണ് അക്കോമഡേഷൻ വരുന്നത്. വളരെ രസകരമായിട്ടുള്ളൊരു അക്കോമഡേഷനാണ്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇവിടെയുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്പോട്ട് കാര്യങ്ങളും എല്ലാം നമുക്കിവിടെ കാണാൻ സാധിക്കും. ചെറിയൊരു ബോർഡിനകത്ത് ഇവിടെ എന്തൊക്കെയാണുള്ളത് എന്നുള്ളതെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട് കണ്ടോ, വളരെ മനോഹരമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ഉള്ളൊരു ചെറിയൊരു മാപ്പാന്ന് തോന്നുന്നു കണ്ടിട്ട്. ഇവിടെ ഒരു പിടുത്തമില്ല. കണ്ടോ, ഈ കാണുന്നതാണ് ഇവിടുത്തെ ഒരു Gentle Annie എന്ന് പറയുന്ന സ്പോട്ടിൻ്റെ ചെറിയൊരു മാപ്പ് വരുന്നത് ഉണ്ടോ. എന്തൊക്കെ റിവറൊക്കെ ഉണ്ടെന്ന് പറയുന്നു ഇവിടെ ഉണ്ടോ. വളരെ രസകരമായിട്ടുള്ള അക്കോമഡേഷൻ ആണ് കേട്ടോ. ഉണ്ടോ, മേളിലൊരു ബേഡൊക്കെ ഇരിക്കുന്നത് കാണാൻ സാധിക്കും. അവിടെ എന്തെങ്കിലും ഉണ്ടോ? അവിടെ ആ ഏരിയയിൽ എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. വളരെ കാമായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ആൾക്കാരുടെ ബഹളമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. പിന്നെ ദാണ്ടെ ഇവിടെ ചെറിയൊരു എന്താ പറയുന്നത് അരുവിയോ എന്താ പറയുക അങ്ങനെയൊന്നുമില്ല, അരുവി പോലുള്ള എന്തോ ഒഴുകുന്നുണ്ട്. ഉണ്ടോ, പൂക്കളൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന അതിമനോഹരമായിട്ട് ആ കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും ഗൈസ്.
ഞങ്ങളിനി ബീച്ചിൻ്റെ സൈഡിലോട്ട് പോവാണ് കേട്ടോ. അവിടെ എന്തൊക്കെയാണെന്ന് നോക്കാം പോയിട്ട്. ഞങ്ങളങ്ങനെ അവിടുന്ന് പാർക്കിംഗ് സ്പേസിലൊക്കെ വണ്ടി നിർത്തി. ഇവിടെ ഒരു ഏറ്റവും ടോപ്പിലായിട്ട് തന്നെ ഒരു ലുക്ക് ഔട്ടുണ്ട്. അപ്പോൾ അത് കാണാനായിട്ടാണ് ഇനി ഞങ്ങൾ മുകളിലേക്ക് പോകുന്നത്. ഇനി ഇവിടുന്ന് എത്ര നടക്കാനുണ്ടെന്ന് അറിയത്തില്ല, കുറച്ചുണ്ട് മേലോട്ട് പോകാനായിട്ട്. പക്ഷെ വണ്ടി പോകത്തില്ല, നടന്ന് വേണം പോകാൻ, ഇതാണ് പ്രശ്നം. ഞങ്ങളിങ്ങോട്ട് ഏറ്റവും മുകളിലോട്ട് വരുന്ന സമയത്തുണ്ടല്ലോ, ഇവിടെ ഏറ്റവും ടോപ്പിലായിട്ട് തന്നെ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം കാണാൻ സാധിക്കും. ആ വെള്ളച്ചാട്ടം പോകുന്നത് ഏതാണ്ട് ഈ ഒരു കടലിലോട്ടാണ് പോകുന്നത് കേട്ടോ. കണ്ടോ, വെള്ളച്ചാട്ടം എൻഡ് അവസാനിക്കുന്നത് കടലിലേക്കാണ് അവസാനിക്കുന്നത്. വെള്ളച്ചാട്ടത്തിന്റെ ലാസ്റ്റ് എൻഡ് വരുന്നത് കണ്ടോ. അതിമനോഹരമായ ഒരു വെള്ളച്ചാട്ടമാണ്. വലിയ വാട്ടർഫാൾസ് ഒന്നും ഇല്ലെങ്കിലും കണ്ണിനൊരു കുളിർമയേകുന്ന രീതിയിലുള്ള ഒരു വാട്ടർഫാൾസ് ആണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമുക്കിനി മേലോട്ട് പോയാലോ? വാ ഗൈസ്, ഞങ്ങളാണെങ്കിലേ ഇങ്ങനെ ആരും സഞ്ചരിക്കാത്ത വഴിയിൽ കൂടി സഞ്ചരിക്കുന്നു പറയില്ലേ, അതേപോലെ ഉള്ള വഴിയിൽ കൂടെ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ടോ. ഇതുവഴി മനുഷ്യരൊക്കെ പോയിട്ട് തന്നെ കാലങ്ങളായെന്ന് തോന്നുന്നു. അമ്മാതിരി ഒരു വഴി കൂടാണ് ഞങ്ങളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഗൈസ്. ഇതിൻ്റെ അവസാനം എവിടെ എത്തിച്ചേരും എന്നുള്ള കാര്യത്തിലാണ് തീരുമാനമില്ലാത്തത്. എവിടെത്തി? ഫൈനലി ഞങ്ങൾ നല്ലൊരു വ്യൂ പോയിന്റിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് ഗൈസ്. ഉണ്ടോ, ഇവിടെ നോക്കുമ്പോഴേ ഉള്ള വ്യൂ കണ്ടില്ലേ, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ആ മലകളുടെ പച്ചപ്പും ഈ ബീച്ചും കാണാൻ തന്നെ എന്തോ രസം നോക്കിയേ ഗൈസ്. ഞങ്ങളങ്ങനെ അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടിറങ്ങി. പിന്നെ ഇനി ഞങ്ങൾ ഇനി അവിടെ ഒരു ലേക്കുണ്ട് കേട്ടോ. ആ ലേക്കിനടുത്തോട്ടാണ് ഞങ്ങളിനി പോകുന്നത്. നമ്മുടെ വണ്ടി ആണെങ്കിൽ അതുകൊണ്ട് അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെയാണ് നമ്മുടെ പാർക്കിംഗ് സ്പേസ് വരുന്നത്. ഇനി അവിടുന്ന് വണ്ടി എടുത്തോണ്ട് ലേക്കിനടുത്തോട്ട് പോകണം. ഇതാണ് ഇനി അടുത്ത പരിപാടി. ഇനി ഇവിടെ വേറെ എന്തെങ്കിലും കാണാനുണ്ടോ അവിടെ? ഇവിടെ ഈ ഒരു ക്യാമ്പിങ്ങിൻ്റെ എന്തോ സൈറ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ഞങ്ങളെ കുറച്ചിങ്ങോട്ട് അകത്തോട്ട് വന്നേക്കാണ് ആ ബീച്ചിൻ്റെ ആ ഒരു സൈഡിൽ നിന്ന്. അപ്പോൾ നമുക്കൊരു ക്യാമ്പിംഗ് ഏരിയ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്നതാണ് ഒരു ക്യാമ്പിംഗ് ഏരിയ എന്ന് തോന്നി കാണുന്നത്. ക്യാമ്പിംഗ് ഏരിയ നല്ലൊരു വ്യൂ ഉള്ള ഒരു സ്ഥലമാണ്.
അങ്ങനെ ഞങ്ങളുടെ ജെന്റിലാനിയിലെ യാത്ര ഇവിടെ കൊണ്ട് നിർത്തിയാണ്. ഞങ്ങൾ വീട്ടിൽ പോകണം, വീട്ടിൽ പോകാനായിട്ട് കുറച്ച് ദൂരമുണ്ട്. അപ്പം യാത്രകൾ അവസാനിക്കുന്നില്ല, ഇനി ഞങ്ങൾ യാത്രകൾ തുടരുന്നതാണ്. അപ്പം ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ബെല്ലൈക്കണൊന്ന് ക്ലിക്ക് ചെയ്തേക്കുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇനി വരാനുള്ള വരാനിരിക്കുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനെല്ലാം നിങ്ങളുടെ ഫോണിൽ കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നിടം വരെ ഗുഡ് ബൈ.